ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ന്യൂട്രി ബോൾ തയ്യാറാക്കിയാലോ. പെട്ടെന്ന് നമുക്ക് snacks എന്തെങ്കിലും കഴിക്കണം തോന്നുകയാണെങ്കിൽ ഈ ബോൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വിശപ്പ് കെടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാനിവിടെ ഒരു 5 വാൾനട്ടും 30ഓളം ബദാമും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു 3-4 മിനിറ്റ് നമ്മളിതേപോലെ ചൂടാക്കിയെടുത്താൽ മതി. ഇത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടാക്കിയത് നമ്മൾ ഒന്ന് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു 5 ഈന്തപ്പഴം കുരു കളഞ്ഞത് കേട്ടോ, 5ഓ 6ഓ എടുക്കാം. അതും കൂടെ അതിനകത്തിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. ഇപ്പം നിങ്ങൾക്ക് കുറേ നാൾ സൂക്ഷിക്കണമെങ്കിൽ ഈ തേങ്ങ ചേർക്കണ്ട, കാരണം തേങ്ങ ചേർത്താൽ പെട്ടെന്ന് കേടായി പോകും. ഇപ്പോൾ ഒരു പിടിയോളം തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഇതേപോലെ മാവ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എത്രത്തോളം സൈസ് വേണോ അങ്ങനെ. ചെറിയ ചെറിയ ഉരുളകൾ മതി, കാരണം നട്ട്സ് ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിനകത്ത് വാൾനട്ടും ബദാമും ഈന്തപ്പഴം തേങ്ങയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വിശപ്പ് കുറയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ന്യൂട്രി ബോൾ വളരെ ഹെൽത്തിയാണ്, ഈസിയുമാണ് ഉണ്ടാക്കാനായിട്ട്.